നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരുപാട് വേദനയോടെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. മറ്റൊന്നുമല്ല, ഈ കാണുന്ന വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവണം. Njeezhoor C P M local committee ഓഫീസിലേക്ക് ഒരു മനുഷ്യൻ ഒരു ദിവസം മഴയുള്ള ഒരു സമയത്ത് കടന്നു വരുന്നു. അവിടെ ഇരുന്ന സഖാക്കളോട് ഒരു ആവശ്യം പറയുന്നു. മറ്റൊന്നുമായിരുന്നില്ല, നമസ്കരിക്കാനുള്ള സമയമായപ്പോൾ അദ്ദേഹത്തിന് നിസ്കരിക്കാൻ ഒരു അവസരമൊരുക്കി തരണമെന്ന്. അവിടെ ഇരുന്ന സഖാക്കൾ സന്തോഷത്തോടു കൂടി ആ മനുഷ്യന് ആ പാർട്ടി ഓഫീസിന്റെ വരാന്തയിൽ സൗകര്യമൊരുക്കി കൊടുത്തു. ബെഡ്ഷീറ്റും പുതപ്പുമൊക്കെ തലയിൽ ചുമടായി കൊണ്ടു നടന്ന് വീട് വീടാന്തരം കയറിയിറങ്ങി വിൽപ്പന നടത്തുന്ന കൊല്ലം സ്വദേശിയായ ഒരു മുസ്ലിം മത വിശ്വാസിയാണ് ആ വീഡിയോയിൽ കാണുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മതമില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മതത്തിനെതിരാണെന്ന് പറയുന്നവർക്കോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. എല്ലാ മതങ്ങളിലുമുള്ള അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഞങ്ങൾ എതിർക്കുന്നതോടൊപ്പം എല്ലാ മതത്തിലെയും മതവിശ്വാസികളെ ഞങ്ങൾ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വീഡിയോ. ആ മനുഷ്യൻ അവിടെ നിസ്കരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ കൂട്ടത്തിലുള്ള സഖാവ് എടുത്തൊരു വീഡിയോ ആണിത്. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. പലരും അത് സന്തോഷത്തോടെ സ്വീകരിച്ചു, സന്തോഷത്തോടെ ഷെയർ ചെയ്തു. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് വിളറി പിടിച്ച ഒരു കൂട്ടരുണ്ടായിരുന്നു. മതം തലയ്ക്ക് പിടിച്ച മതവർഗീയവാദികളായ ലീഗിന്റെയും സുഡാപ്പികളുടെയും നേരം വെളുക്കാത്ത വിവരമില്ലാത്ത ഒരു കൂട്ടർ. പലരും പലപ്പോഴും എന്നോട് ചോദിച്ചിട്ടുണ്ട്, സഖാവിന്റെ വാക്കുകളിൽ എന്തുകൊണ്ടാണ് മിതത്വം ഇല്ലാത്തത്, സഖാവ് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കടുത്ത ഭാഷകൾ ഉപയോഗിക്കുന്നതെന്നും. പ്രിയപ്പെട്ടവരെ, ഞാൻ മാന്യമായ രീതിയിൽ നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം പറയുകയും പ്രവർത്തിക്കുകയും ചെയ് ചെയ്തിരുന്ന, ഇപ്പോൾ ചെയ്യുന്ന, ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സഖാവ് തന്നെയാണ് ഞാൻ. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ രാഷ്ട്രീയത്തെ, ഇടതുപക്ഷത്തെ അപകീർത്തിപ്പെടുത്താനും ജനങ്ങളുടെ മുമ്പിൽ മോശമാക്കി കാണിക്കുവാനും എതിർ രാഷ്ട്രീയ ചേരിയിലുള്ള ചില നെറികെട്ട രാഷ്ട്രീയക്കാർ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ കണ്ടു കണ്ടാണ് ഇതുപോലെയൊക്കെ എനിക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്. പ്രിയപ്പെട്ടവരെ, രണ്ട് മിനിറ്റും അമ്പത്തിമൂന്നും സെക്കൻഡുമുള്ള ആ വീഡിയോയിൽ പടച്ച തമ്പുരാന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ആ മനുഷ്യനുള്ള ആ വീഡിയോയിൽ അത് കട്ട് ചെയ്ത് പതിനാല് സെക്കൻഡുള്ളൊരു വീഡിയോ ആക്കി മാറ്റി കള്ളത്തരങ്ങളായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ലീഗിന്റെ കുറെ പ്രവർത്തകരും പിന്നെ കുറച്ച് സുഡാപ്പികളും. നിസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള റുക്കുവിന്റെയും സുജൂദിന്റെയും ഇടയിലൊരു നിൽപ്പുണ്ട്. ആ നിൽപ്പ് കട്ട് ചെയ്തിട്ട് റുക്കുവിൽ നിന്നും നേരെ സുജൂദിലേക്ക് പോകുന്നതായിട്ട് കട്ട് ചെയ്ത് മാപ്പിള സഖാവിന്റെ തെറ്റായ നിസ്കാരം എന്ന രീതിയിൽ പ്രചരിപ്പിക്കുകയാണ് ഈ കൂട്ടർ. പ്രിയപ്പെട്ടവരെ, ആദ്യം അവർ എഡിറ്റ് ചെയ്ത ആ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ആദ്യം കാണിക്കുകയാണ്. അത് കഴിഞ്ഞ് ആ വീഡിയോ, യഥാർത്ഥ വീഡിയോ, അദ്ദേഹം പൂർണ്ണമായി നിസ്കരിക്കുന്നതിന്റെ ആ വീഡിയോയും കൂടി ഞാൻ ഇതിനോടൊപ്പം ചേർക്കുകയാണ്. ആദ്യം ഒന്ന് പറയാം, ഈ വീഡിയോ ചെയ്തവൻ ഒരു മനുഷ്യനുണ്ടായവനായിരിക്കില്ല. ഈ വീഡിയോ ചെയ്തത് ആരാണെന്നോ ഈ വീഡിയോ എഡിറ്റ് ചെയ്തത് ആരാണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ആരായാലും നിന്നോട് പറയാനുള്ളതൊന്നേ ഉള്ളൂ, നീ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം, മറ്റൊന്നിനുമല്ല. ഡി നിനക്ക് ഡി എൻ എ ടെസ്റ്റ് നടത്താനുള്ള പൈസ അത് എത്ര രൂപയായാലും ഞാൻ നിനക്ക് തരും. നീ ഇത്രയും നാളും വാപ്പ എന്ന് വിളിച്ച, പിതാവേ എന്ന് വിളിച്ച മനുഷ്യനായിരിക്കില്ല നിന്റെ ഒറിജിനൽ പിതാവ്. ഒന്നിലെ നിന്റെ വീടിനടുത്തുള്ള ഏതോ നികൃഷ്ടനായ ഒരു മനുഷ്യൻ്റെത്, അതല്ലെങ്കിൽ നീ ഇബിലീസിനുണ്ടായതാണ്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. അത് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ പറയാം. ആദ്യം ആ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം.
കണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, റുക്കുവിൽ നിന്നും നേരെ സുജൂദിലേക്ക് പോകുന്നു. ഇടയിലുള്ള നിൽപ്പ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഇതിന്റെ ഒറിജിനൽ വീഡിയോ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. രണ്ട് മിനിറ്റും അൻപത്തിമൂന്ന് സെക്കൻഡുമുണ്ട് ആ വീഡിയോ. ആ വീഡിയോ ദൈർഘ്യം കുറയാൻ വേണ്ടി ഞാനൊന്ന് സ്പീഡായിട്ട് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ കൂടെ ഒന്ന് കാണാം. രണ്ട് വീഡിയോയും നിങ്ങൾ കണ്ടല്ലോ. രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത് ആശയം കൊണ്ടും ആദർശം കൊണ്ടുമായിരിക്കണം. അത് അവരവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിന്റെ പ്രത്യയശാസ്ത്രം കൊണ്ടായിരിക്കണം. ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ആശയമോ ആദർശമോ ഇല്ല. അവർക്കാകെയുള്ളത് മതവും മതത്തിന്റെ പേരിൽ നടത്തുന്ന വർഗീയതയും മാത്രമാണ്. സകല തെമ്മാടികളുടെയും സകല രാഷ്ട്രീയ നെറികേട് കാണിക്കുന്നവന്മാരുടെയും നേതാവായ പാണക്കാട് സാദിഖലിയോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഒന്ന് വാ തുറന്ന് പറയണം. നിങ്ങളുടെ മൂട് താങ്ങിയാൽ സ്വർഗത്തിൽ പോകാമെന്ന് വിശ്വസിക്കുന്ന ഇനിയും നേരം വെളുക്കാത്ത ഈ വർഗത്തിനോട് തന്തയില്ലായ്മ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കരുതെന്ന്, തമാശയ്ക്ക് പോലും കളവ് പറയുകയോ കളവ് ചെയ്യുകയോ കളവ് പ്രചരിപ്പിക്കുകയോ ചെയ്യരുതെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ പ്രവാചകന്റെ അനുയായികളെന്ന് സ്വയം അവകാശപ്പെടുന്ന നിങ്ങൾ, നിങ്ങളെ പുറകെ അണിനിരക്കുന്ന നിങ്ങളുടെ അണികൾ, മുസ്ലിം മത വിശ്വാസികളെന്ന് പറയുന്നവർ ഇതുപോലെയുള്ള രാഷ്ട്രീയ ചെറ്റത്തരങ്ങൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു മനുഷ്യൻ അവൻ വിശ്വസിക്കുന്ന പടച്ച തമ്പുരാന്റെ മുമ്പിൽ അവന്റെ ആരാധന പൂർത്തീകരിക്കുമ്പോൾ ആ ആരാധനയെ പോലും കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്ന നിങ്ങളോട് ഞങ്ങൾ എന്താണ് പറയേണ്ടത്? ഈ വീഡിയോ, ഈ കട്ട് ചെയ്ത വീഡിയോ ആ നിസ്കരിച്ച മനുഷ്യനോ അദ്ദേഹത്തിന്റെ കുടുംബക്കാരോ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരോ അദ്ദേഹത്തിന് അറിയാവുന്നവരോ കാണുമ്പോൾ ഏത് രീതിയിലുള്ള മാനസിക വിഷമമായിരിക്കും ഉണ്ടാവുന്നതെന്ന് സ്വയമൊന്ന് ചിന്തിക്കുക.
രാഷ്ട്രീയ നെറികേടുകളാകാം, പക്ഷേ ഇത്രയും തന്തയില്ലാത്തരത്തിലെ തൊട്ട് അത് ചെന്നെത്തരുത്. വീണ്ടും പറയുന്നു, ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് നിർമ്മിച്ചവൻ, അത് തെറ്റാണെന്നറിഞ്ഞിട്ടും അത് പ്രചരിപ്പിച്ചവർ, നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, നിങ്ങളൊക്കെ ഇബിലീസിന്റെ സന്തതികളാണ്. അതെന്താണെന്ന് പറയാൻ കാരണം പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒരു ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുമ്പോൾ അത് ഏത് കാര്യ ഏത് നല്ല കാര്യത്തിലായാലും ബിസ്മി ചൊല്ലി വേണം തുടങ്ങാൻ. ഭാര്യ ഭർത്ത ബന്ധത്തിനിടയിൽ ബിസ്മി ചൊല്ലാതെ തുടങ്ങിയാൽ അവിടെ ഇബിലീസ് കയറി കിടക്കും. അങ്ങനെ ഇബിലീസ് കയറി കിടന്നാൽ ആ സ്ത്രീ പ്രസവിക്കുന്ന കുട്ടി ഇബിലീസിന്റെ കുട്ടിയാണ്. ഇനിയെങ്കിലും ലീഗിൽ വിശ്വസിച്ച് ലീഗിനോട്ട് ചെയ്ത് സ്വർഗത്തിൽ പോകാമെന്ന് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. ബിസ്മി ചൊല്ലി നിങ്ങളുടെ കാര്യങ്ങൾ നടത്തുക. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ഇബിലീസിന്റെ കുട്ടികൾ കേരളത്തിൽ അധികമായിട്ടുണ്ടാകും. അത് കേരളത്തിന്റെ മതനിരപേക്ഷതയ്ക്ക്, കേരളത്തിന്റെ നല്ല മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സമായി തീരും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞ വാക്കുകളൊന്നും വേണമെന്ന് പറഞ്ഞ പറഞ്ഞതല്ല. പക്ഷെ ഇതുപോലെയുള്ള രാഷ്ട്രീയ തമ്മാടികൾ എതിർചേരിയിലുണ്ടാവുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. എല്ലാവർക്കും നന്മകൾ നേരുന്നു.